വിശുദ്ധ റഫായേൽ മാലാഖ വിവാഹ തടസ്സങ്ങൾ നീക്കുന്ന പ്രത്യേക മധ്യസ്ഥനാണ്. ജീവിത പങ്കാളികളെ അന്വേഷിക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും ഈ സ്വർഗീയ ദൂതൻ്റെ മധ്യസ്ഥതയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. വിവാഹ ജീവിതത്തിലേക്ക് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവനിയോഗപ്രകാരമുള്ള വിവാഹത്തിന് തടസ്സമാകുന്ന എല്ലാ അന്ധകാര പ്രവർത്തനങ്ങളെയും ബന്ധിക്കണമേ എന്ന് നമുക്ക് ഈ മാലാഖയോട് പറയാം. തോബിത്തിൻ്റെ പുസ്തകം ആറ്, ഏഴ്, എട്ട് അധ്യായങ്ങൾ പ്രാർത്ഥനാപൂർവം വായിക്കുവാൻ ഇന്ന് യുവതലമുറയിലെ മക്കൾക്ക് സാധിക്കട്ടെ. ഈ വചനഭാഗത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വചനം പറയുന്നുണ്ട്, വിവാഹ ജീവിതം തടസ്സപ്പെട്ടിരുന്ന സാറായിക്ക് ദൈവനിശ്ചയപ്രകാരം തോബിയാസിനെ കണ്ടെത്താനായി എല്ലാ തിന്മയുടെ ശക്തികളെയും പൊട്ടിച്ചു കളഞ്ഞത് റഫായേൽ മാലാഖയാണ് എന്ന്. റഫായേൽ ദൂതൻ തിന്മയെ ബന്ധിച്ചു. തോബിയാസ് സാറായോട് പറഞ്ഞു, നമുക്കെഴുന്നേറ്റ് കർത്താവിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരുങ്ങി നിൽക്കുന്ന എല്ലാ മക്കളെയും വിശുദ്ധ റഫായേൽ മാലാഖയുടെ അനുഗ്രഹത്തിനു വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം.